Hello friends, welcome back to my YouTube channel. ഇന്നത്തെ ഉച്ചയൂണ് വിഭവങ്ങളാണ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഫസ്റ്റ് ഒരാൾക്ക് കഴിക്കാവുന്ന ചോറ്, അതിലേക്ക് ഇന്ന് നെത്തോലി തോരനാണ്. സാധാരണ നെത്തോലി തോരൻ വെച്ചതാണ്. പിന്നീട് അടുത്ത ഐറ്റം വാഴക്കൂമ്പ് തോരനാണ്. എല്ലാം നാടൻ രീതിയിലുള്ള കറികൾ തന്നെയാണ്. ഇതൊരു മുട്ട ഫ്രൈ ആണ്. അടുത്തത് കണവ റോസ്റ്റാണ്. ഇന്ന് കണവയാണ് കിട്ടിയത്, അതുകൊണ്ട് കണവ റോസ്റ്റ്. പിന്നെ നാടൻ കപ്പ, മാങ്ങ അച്ചാർ. ഇതാണ് ഇന്നത്തെ ഉച്ചയൂണ്. മോരുകറി ഉണ്ടായിരുന്നു, എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. എല്ലാം തന്നെ നമ്മളെ വീട്ടിലുണ്ടാകുന്ന നാടൻ രീതിയിലുള്ള കറികളാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്കൊരു അടുത്ത വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Okay, bye.